പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കുമെന്നാണ് പറയുന്നത്. പ്രായമായവരെ കണ്ടാൽ ബഹുമാനിക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. എന്തിനേറെ പറയുന്നു, പ്രായമായവർ ബസ്സിൽ കയറിയാൽ ആരും എഴുന്നേൽക്കാൻ പോലും മെനക്കെടാറില്ല. ഇപ്പോൾ പ്രായമായ ഒരമ്മയെ കളിയാക്കിയ കോളേജ് വിദ്യാർത്ഥികൾക്ക് ഒരു യുവാവ് നൽകിയ കിടിലൻ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സാം എന്ന കണ്ണൂർ സ്വദേശിയാണ് ഈ കഥയിലെ താരം. സാം പങ്കുവച്ച അനുഭവക്കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുന്നത്. കണ്ണൂരിൽ നിന്നും അകലെയാണ് സാം ജോലി ചെയ്യുന്നത്. എന്നും ബൈക്ക് എടുക്കാറുണ്ടെങ്കിലും ഒരു നാൾ സാം ബൈക്ക് എടുക്കാതെയാണ് ജോലിക്ക് പോയത്. അന്ന് ബസ്സിൽ കയറിയപ്പോഴുള്ള അനുഭവമാണ് യുവാവ് പങ്കുവച്ചത്. ഒരു സ്ഥലത്തു നിന്നും ചില കോളേജ് വിദ്യാർത്ഥിനികൾ ബസ്സിൽ കയറി. കാണാൻ സുന്ദരികളായിരുന്നു. അവർ ഡ്രൈവറുടെ അരികിലുള്ള സീറ്റിലാണ് ഇരുന്നത്. സ്വാഭാവികമായി പെൺകുട്ടികൾ ഒത്തുചേരുമ്പോഴുള്ള കഥ പറച്ചിലും കളിച്ചിരികളുമായി അവർ യാത്ര തുടങ്ങി. അടുത്ത സ്റ്റോപ്പിൽ നിന്നും പ്രായമായ ഒരമ്മയാണ് ബസ്സിൽ കയറിയത്. പ്രായമുണ്ടെങ്കിലും ചുരിദാറാണ് ആ അമ്മ ധരിച്ചത്. അല്പം മേക്കപ്പും അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മയ്ക്കിരിക്കാൻ സീറ്റുണ്ടായില്ല. അതിനാൽ അവർ പെൺകുട്ടികളുടെ സമീപം നിന്ന് യാത്ര തുടങ്ങി. കമ്പിയിലേന്തി വലിഞ്ഞാണ് ആ അമ്മ പിടിച്ചിരുന്നത്. ഒരു ബാഗും അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. തലയിൽ ഷോളും ഉണ്ടായിരുന്നു. അമ്മയുടെ മേക്കപ്പ് കണ്ട് ഈ പെൺകുട്ടികൾ അവരെ കളിയാക്കാൻ ആരംഭിച്ചു. ഒന്ന് എണീക്കാനുള്ള മര്യാദ പോലും കാണിക്കാതെയായിരുന്നു അവരുടെ പ്രകടനം. ഇത് കണ്ട് ഡോറിന് സമീപം ഇരുന്ന സാം എണീറ്റ് അമ്മയ്ക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി നൽകി. എന്നിട്ട് ചോദിച്ചു അമ്മയ്ക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന്. ആ സമയം കാറ്റിൽ അമ്മയുടെ ഷോൾ തലയിൽ നിന്നും മാറി. വയ്യ മോനെ, ക്യാൻസറാണ്, ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ പോകുകയാണ് എന്നായിരുന്നു അമ്മയുടെ മറുപടി. ഞാൻ രോഗവിവരം ആരോടും പറയാറില്ല. പക്ഷേ ഈ ബസ്സിൽ ഇത്രയും പേരുണ്ടായിട്ടും എനിക്ക് സീറ്റ് തരാൻ തോന്നിയത് നിനക്കായതുകൊണ്ടാണ് ഞാനിത് നിന്നോട് പറഞ്ഞത്. ഇതുകേട്ട് സാമിന് സങ്കടവും ദേഷ്യവുമുണ്ടായി. കളിയാക്കി ചിരിച്ച ആ പെൺകുട്ടികളുടെ അടുക്കൽ പോയി സാം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിന്റെയൊക്കെ അമ്മയെ വിധി ഈ രൂപത്തിലാക്കിയാലും കൂട്ടുകാരെയും കൂട്ടി കളിയാക്കി ചിരിക്കണം കേട്ടോ. ആ അമ്മയ്ക്ക് ക്യാൻസറാണ്. ആ അമ്മയുടെ രോഗം ചികിത്സിച്ചു മാറ്റാം. പക്ഷേ നിന്റെയൊന്നും മനസ്സിന്റെ ക്യാൻസർ ഒരിക്കലും മാറാൻ പോകില്ല. അടുത്ത സ്റ്റോപ്പിൽ ആ അമ്മ ഇറങ്ങി. നമ്മളെക്കാൾ പ്രായമുള്ളവരോ വയ്യാത്തവരോ കയറിയാൽ നമ്മൾ കണ്ടാൽ സഹായിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കുക എന്ന് പറഞ്ഞാണ് യുവാവിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.